P K Das Institute of Medical സയൻസസിലെ emergency medicine വിഭാഗം പാലക്കാട് ജില്ലയിലെ തന്നെ ആദ്യത്തെ NABH അംഗീകൃത അത്യാഹിത വിഭാഗമായി മാറിയിരിക്കുകയാണ്. ഇവിടെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു അത്യാഹിത വിഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഞാൻ doctor Akhil SL, PK Das Institute of Medical സയൻസസിലെ emergency medicine വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുന്നു.
ഹായ്, ഞാൻ ഡോക്ടർ വൈശാഖ്. ജീവിതത്തിൽ ഏതൊരാൾക്കും ഏത് സമയത്തും അടിയന്തരാവസ്ഥകൾ ബാധിക്കാം. ഈ സമയത്ത് ഉചിതമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് രോഗിയുടെ ജീവൻ നിലനിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിന് സജ്ജമായ രീതിയിലാണ് PK Das Institute of Medical സയൻസസിലെ emergency വിഭാഗം സജ്ജമാക്കിയിട്ടുള്ളത്.
Point of care lab investigations, point of care ultrasound, emergency radiology services, ventilator സൗകര്യങ്ങൾ എന്നിങ്ങനെ ഏത് എമർജൻസിയെയും ടാക്കിൾ ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും PK Das Institute of Medical സയൻസസിൽ ലഭ്യമാണ്.
നമ്മുടെ അത്യാഹിത വിഭാഗത്തിൽ 24 മണിക്കൂറും ക്വാളിഫൈഡ് ആയിട്ടുള്ള എമർജൻസി ഫിസിഷ്യൻസിൻ്റെ സേവനം ലഭ്യമാണ്. അവരോടൊപ്പം തന്നെ പരിചയസമ്പന്നരായ നഴ്സിംഗ് സ്റ്റാഫും ടെക്നീഷ്യൻസും അടങ്ങുന്ന ഒരു ടീം തന്നെ നമ്മളിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
35 ബെഡോടുകൂടിയ പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച അത്യാഹിത വിഭാഗവും അതിനോടനുബന്ധിച്ചുള്ള എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് ICUവും ടോക്സിക്കോളജി റെസസിറ്റേഷൻ ബേയും നിങ്ങൾക്ക് സമയബന്ധിതവും സുരക്ഷിതവുമായ ചികിത്സ PK Das Institute of Medical Sciences ലഭ്യമാക്കുന്നു.
PK Das Institute of Medical സയൻസസിലെ അത്യാഹിത വിഭാഗത്തിൽ 24 മണിക്കൂറും എല്ലാവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും സേവനം ലഭ്യമാണ്.